എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അതാണ് പിണറായി വിജയൻ. പോരെ?
ഇതിപ്പോ എവിടെ നിന്ന് ചാടി?
ഡെവലപ്പ് ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മുടെ ചോദ്യങ്ങളല്ല, നമ്മുടെ ചോദിക്കുന്നതിന് ഡെവലപ്പിന് വേണ്ടിയാണ്.
ഭയങ്കര കോണാത്തിലെ ചോദ്യങ്ങളാണ് നിന്റെ.
ഡെവലപ്മെന്റ് ഉണ്ടാവുന്നായി പറയുന്നത്. അതാണ് പിണറായി വിജയൻ. പോരെ?
ഒന്നും കാണാതെ പട്ടിണി കുളത്തിൽ ചാടില്ല ഭാഗി.
എന്നെ അങ്ങയുടെ ഗുമസ്തനായിട്ട് നിയമിക്കണം.
ഭക്തജനങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിക്കും.
ഉറപ്പല്ലേ? എന്താ സംശയം?
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാണ്ടല്ലോ കുരിപ്പ് ചവിട്ടി ചോമരുമ പറ്റിച്ചാളെ.
ആ അയ്യപ്പൻ എല്ലാവരെയും കാത്തു സൂക്ഷിക്കും. അത് മാത്രമല്ല, അയ്യപ്പന് ഇവിടെ ചെയ്യാൻ പോകുന്ന ഡെവലപ്മെന്റിന് എല്ലാ സഹായ സഹകരണങ്ങളും ഭഗവാന്റെ സൈഡിൽ
അപ്പൊ നിന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല എന്നർത്ഥം.
അളിയൻ അങ്ങനെ വിധി കൽപ്പിക്കരുത്.
ഉദ്ഘാടന സമയത്ത് ജനപ്രാതിനിധ്യം കുറവുള്ളതായിട്ട് തോന്നിയോ?
ഒന്നുമില്ല, ആൾക്കാർ പുറകെ കിടന്ന് തള്ളുക അകത്ത് കയറാൻ.
മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിനായി വേദിയിലേക്ക് എത്തി അദ്ദേഹം പ്രസംഗിക്കുന്ന വേളയിൽ പോലും ഒഴിഞ്ഞുകിടക്കുന്ന കസേരകളെ നോക്കി സംസാരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്ക് കിട്ടുകയുണ്ടായി.
നീ ഒന്നുകൂടെ ഉണർന്ന് പ്രവർത്തിക്ക് പരമാ.
ഞാൻ ഇനി ഒരു 3:30 ഉണരാടാ, എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രവർത്തിക്കാം.
ആഗോള അയ്യപ്പ സംഗമം കംപ്ലീറ്റ് വിജയം. പിന്നെ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇയാളെ ഞാൻ എന്റെ അടിമയായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു. സമ്മതമാണോ വേലായുധ?
മുഖ്യമന്ത്രി പിന്നെ മലയ്ക്ക് കയറാഞ്ഞെന്ത്?
മുഖ്യമന്ത്രി
മല കയറാഞ്ഞെന്ത്?
എന്താ വെച്ചാ ഒരുമാതിരി മൊന വെച്ചുള്ള സംസാരം.
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം.
ഏത് കേട്ടാ പുലി പുല്ലും തിന്നുന്നാണല്ലോ, അങ്ങനല്ലേ?
ഇഷ്ടം പോലെ 5000 6000 പേർക്കാണ് ഊണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ അത് കുറവാണ്. ഞാനിപ്പോ അവിടെ എല്ലാം പോയിട്ട് വന്നതാണ്.
എന്നാൽ ഇതിപ്പോൾ ബാക്കിയാകുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു കേൾക്കുന്നു.
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ വരട്ടെ.